അതിന് വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് പോകുന്നതാണ്. വീട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടിയാണ് അവരുടെ ഈ നിത്യേനയുള്ള യാത്ര. രാവിലെ പണി തുടങ്ങി വൈകുന്നേരം നേരെ വിരട്ടി പണി കഴിഞ്ഞ് രാത്രിയോടുകൂടി വീട്ടിൽ മടങ്ങിയെത്തുന്നവർക്ക് കിട്ടുന്ന കൂലി തുച്ഛമായ കൂലി, അവമാനകരമായ പെരുമാറ്റം, ഒരർത്ഥത്തിൽ അടിമകളെ പോലുള്ള ഒരു ജീവിതമായിരുന്നു ആ കാലഘട്ടത്തിൽ. അവരെ മനുഷ്യരാക്കിയത്, അവർക്ക് മാന്യമായ കൂലി നേടാൻ വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്ന പടത്തലവൻ അച്യുതാനന്ദനായിരുന്നു. ഞാൻ അച്യുതാനന്ദനെ ആദ്യമായി നേരിട്ട് പരിചയപ്പെടുന്ന ആ കാലഘട്ടത്തിലാണ്. അതിനു മുമ്പ് വയലാറിൽ വെച്ച് പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും പരിചയപ്പെടാൻ അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ KSU പ്രസിഡൻ്റായിരിക്കുന്ന അവസരത്തിൽ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ അദ്ദേഹം സമരരംഗത്തുണ്ടായിരുന്ന അവസരത്തിലാണ് KSUവിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് യാത്രക്കിടയിൽ ഞാൻ ഒരിക്കൽ അദ്ദേഹവുമായി പരിചയപ്പെട്ടത്. ആ പരിചയം ജീവിതത്തിൻ്റെ അവസാന നാളുകളോട് ഞങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കർഷക തൊഴിലാളി രംഗത്ത് അദ്ദേഹം അമ്പലപ്പുഴ ചേർത്തല താലൂക്കിലെ കൈത്തൊഴിലാളികളുടെ സമരരംഗത്തെല്ലാം അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കേരളത്തിലുടനീളമുള്ള എല്ലാ സമരമുഖങ്ങളിലും ചൂഷിതർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സമരമുഖങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ നടത്തിയ സമരത്തിൽ അനാരോഗ്യം വകവയ്ക്കാതെ, നടക്കാൻ പ്രയാസം, എഴുന്നേറ്റ് നിൽക്കാൻ പ്രയാസം, ആ കാലഘട്ടത്തിൽ അദ്ദേഹം ആ സമരരംഗത്ത് രാവിലെ എത്തി വൈകുന്നേരം വരെ നിന്ന് തൊഴിലാളികൾക്ക് ആവേശം പകർന്ന കാഴ്ച കേരളം കണ്ടതാണ്. നേഴ്സുമാരുടെ സമരമുണ്ടായി. അതുപോലെ പല തൊഴിലാളി സമരങ്ങളിൽ ആ സമരങ്ങളെല്ലാം അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കൂടുതൽ അടുത്തത് 970 ഞാൻ അസംബ്ലിയിലേക്ക് വന്നപ്പോഴാണ്. അച്യുതമേനോനാണ് മുഖ്യമന്ത്രി. MN ഗോവിന്ദനായരും TV തോമസുമെല്ലാം ഭരണകക്ഷിയാണ്. പിന്നീട് കരുണാകരൻ വന്നു. EMS ആണ് പ്രതിപക്ഷ നേതാവ്. അച്യുതാനന്ദനും ബാലാനന്ദനും രണ്ടാം നിലയിലാണ്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ആക്രമണത്തിൻ്റെ പട നയിച്ചത് രണ്ടാം നിരക്കാരായ അച്യുതാനന്ദനും ബാലാനന്ദനുമായിരുന്നു. പിന്നീട് ഞാൻ മുഖ്യമന്ത്രിയായി. 77-ലല്ല, രണ്ടാമത്തെ പ്രാവശ്യം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹവുമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു. പിന്നീട് ഞാൻ 2001-ൽ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അസംബ്ലിക്കകത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഭരണകക്ഷിയെ കടന്നാക്രമിക്കുന്നതിൽ അദ്ദേഹം ഒരു ദയയും കാണിച്ചിട്ടില്ല, ഒരു വിട്ടുവീഴ്ചയില്ലാതെ പെരുമാറിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അല്പം കടത്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് അത് പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. സഭാതലത്തിൽ പൊട്ടിത്തെറിയും വഴക്കുമുണ്ടാകുന്ന ഘട്ടത്തിൽ അത് ശാന്തമാക്കുവാൻ, സഭ പ്രക്ഷുബ്ധമാക്കിയ സമരരംഗങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അണിയറയിൽ അദ്ദേഹം എന്നോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണനാണ് അദ്ദേഹം അണിയറ പ്രവർത്തനം നിയോഗിക്കുന്നത്. ഉമ്മൻചാണ്ടിയും ആര്യാടനും അവർ മൂന്നുപേരും കൂടി അകത്ത് പുറത്ത് നടക്കുന്ന ബഹളങ്ങൾക്ക് ഒക്കെ മാത്രമേ ആളുകൾ കാണുന്നുള്ളൂ. പക്ഷെ അവർ മൂന്നുപേരും കൂടി പ്രശ്നപരിഹാരം ഉണ്ടാക്കും. അതിന് അച്യുതാനന്ദൻ്റെ ആശീർവാദം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിട്ട് പോയി. ആ അവസരത്തിൽ അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ച് എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ VS, നമുക്ക് കൊച്ചിൻ മെട്രോയുടെ കാര്യത്തിലൊരു എന്തെങ്കിലും ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു, VS എൻ്റെ ഓഫീസിലേക്ക് വരണ്ട, ഞാൻ കേരള ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയി കണ്ടു. കൊച്ചിൻ മെട്രോയ്ക്ക് അനുവാദം കിട്ടാൻ വേണ്ടി അതിനോട് കൂടി സഹായം ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ശ്രമിച്ചു. പക്ഷേ അന്ന് PPP model പദ്ധതിക്ക് മാത്രമേ കേന്ദ്രം അനുമതി കൊടുക്കാൻ തയ്യാറായുള്ളൂ. പക്ഷേ അതുകൊണ്ട് നടക്കാതെ പോയി. വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ പ്രതിരോധ വകുപ്പിൻ്റെ അനുമതിക്ക് വേണ്ടി അദ്ദേഹം എൻ്റെ സഹായം തേടി. ഞാൻ അത് എത്രയും മിന്നൽ വേഗത്തിൽ മറ്റ് വകുപ്പുകളുടെ അനുവാദം കിട്ടുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ വകുപ്പിൻ്റെ അനുമതി വിഴിഞ്ഞം പ്രോജക്റ്റ് കൊടുത്തു. അപ്പോൾ മുഖ്യമന്ത്രിയായ അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായ അച്യുതാനന്ദൻ്റെ മുഖമല്ല, കേരളത്തിലെ വികസന കാര്യങ്ങൾ താല്പര്യമുള്ള ഒരു വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഞാൻ കണ്ടത്. വികസന കാര്യങ്ങൾ അദ്ദേഹം വളരെ തൽപരനായിരുന്നു. ഞാനും അദ്ദേഹവുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചത് VK നായരുടെ ഗവൺമെൻറ്റിൽ ഞങ്ങൾ കോൺഗ്രസ് ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് ചർച്ച, മന്ത്രിസഭാ രൂപീകരണം, നായനാരാണ് അന്ന് പാർട്ടി സെക്രട്ടറിയെങ്കിലും എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്, തീരുമാനമെടുക്കുന്നതിൽ മുഖ്യ പങ്കും അദ്ദേഹത്തിനാണ്. അത് സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലായാലും മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ കാര്യത്തിലെല്ലാം മന്ത്രിമാരുടെ എണ്ണം നിശ്ചയിക്കുന്നതിലെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആദ്യമൊക്കെ ചില തർക്കം പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് തൃപ്തികരമായ നിലയിൽ പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹം വളരെ മാന്യമായ നിലയിലാണ് പെരുമാറിയത്. അപ്പോൾ ആ കാലത്തും ഞങ്ങൾ തമ്മിൽ വളരെ ബന്ധമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ചൂഷകർക്ക് വേണ്ടി, തൊഴിലാളി വർഗത്തിന് വേണ്ടി നല്ല പോരാട്ടങ്ങളാണ് അച്യുതാനന്ദനെ അച്യുതാനന്ദനാക്കിയത്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ ജനകീയ നേതാവായി അദ്ദേഹം മാറിയത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലാണ്. അദ്ദേഹം അന്ന് നടക്കാൻ വയ്യാത്ത അനാരോഗ്യമുള്ളപ്പോൾ മതി കെട്ടാൻ മല വരും അദ്ദേഹം നടന്നു കയറിപ്പോയി, മൂന്നാറിലേക്ക് നടന്നു പോയി. അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ ഏറ്റവും ജനകീയ നേതാവാക്കി മാറ്റിയത്. അങ്ങനെ എനിക്ക് തോന്നുന്നു AKGക്ക് ശേഷം കേരളം കണ്ട ഒരു പടനായകൻ, പാവപ്പെട്ട പടനായകൻ എന്ന് വേണമെങ്കിൽ സഖാവ് VS വിശേഷിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുട്ടനാടൻ പാടശേഖരിൽ വെച്ച് കണ്ടതിന് ശേഷം അവസാന കാലം വരെ ഞാൻ അദ്ദേഹമായിട്ട് നല്ല ബന്ധമായിരുന്നു. എല്ലാ വർഷവും ഞാൻ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഫോൺ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ 2 വർഷം വരെ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ നേരിട്ട് വിളിക്കും, നേരിട്ടെടുക്കും. എന്താ മിസ്റ്റർ ആൻ്റണി? ഞാൻ പറഞ്ഞ് എൻ്റെ ആശംസകൾ, നന്ദി അങ്ങനെ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ 2 വർഷമായി ഞാൻ അന്നും കൃത്യനിഷ്ഠയോട് വിളിക്കും. അദ്ദേഹത്തിൻ്റെ മകൻ അരുണിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ കുട്ടനാടൻ പാടശേഖരങ്ങൾ വെച്ച് കണ്ട അന്ന് മുതൽ തുടങ്ങിയ ബന്ധം അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ നിലനിർത്താൻ കഴിഞ്ഞു. അദ്ദേഹത്തോട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് എനിക്കുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.